സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് കോങ്ങാട് പഞ്ചായത്തിൽ 9-ാം വാർഡ് മുച്ചീരി ചാമക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇതൊരു 16 സെൻറ് സ്ഥലവും നല്ല ഒരു കുറച്ച് പഴക്കമില്ലാത്ത നല്ലൊരു ഓട്ടുപുരയും, 2 ബെഡ്റൂം, ഉള്ളിൽ തന്നെ ബാത്റൂം കാര്യങ്ങൾ, വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ഇത് വിൽക്കാനുള്ളതാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. കംപ്ലീറ്റ് വീഡിയോ കാണുക. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ കോങ്ങാടാണ് ഈ വീടുള്ളത്. 16 സെൻറ് സ്ഥലവും ഈ ഓട്ടുപുരയും 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ബാത്റൂം, അതിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണ്. ഓടിട്ട വീടാണ്. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ എൻ്റെ കാണുന്ന ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. അപ്പോൾ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ചെറുതും വലുതുമായ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ അങ്ങനെ എന്തുമായിട്ട് കട റൂമുകളോ ഗുഡൗണുകളോ എന്തുതന്നെ ആയാലും വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ വിറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ആളുകൾ ഇതുപോലെ വിൽക്കേണ്ട ആളുകളും സ്ഥലം വേണ്ട ആളുകളും വിൽക്കേണ്ട ആളുകളും വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇത് ഓണർ ഇതിൻ്റെ വില പറയുന്നത് 16 സെൻറ് സ്ഥലവും ഈ വീടിനും വില പറയുന്നത് വെറും 15 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. നല്ല വീടാണ്, അത്യാവശ്യം വാഹനങ്ങളെല്ലാം മുറ്റത്ത് വരുന്നതായിരിക്കും. ടാർ റോട്ടിൽ നിന്ന് മണ്ണ് റോഡാണ്, 30 മീറ്റർ മണ്ണ് റോഡാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്നും ഒരു 600 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ഉണ്ടാവുള്ളൂ. കഷ്ടിച്ച് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. കോങ്ങാട് ടൗണിൽ നിന്നാകട്ടെ 2 കിലോമീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ടൗണാണ് കോങ്ങാട് ടൗണ്. അപ്പോൾ പാലക്കാട് ജില്ലയ്ക്ക് പാലക്കാട്ട് അടുത്താണ് ചെർപ്പളശ്ശേരി, അങ്ങനെ മണ്ണാർക്കാട്, അങ്ങനെ ആ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഒറ്റപ്പാലം, പത്തിരിപ്പാല, മങ്കര, തേനൂര് ആ വഴി കൂടെ വരുന്ന ആളുകൾക്കും ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റിയ ഒരു ഏരിയയും കൂടിയാണ്. പ്രകൃതി മനോഹരമായ കൂളിംഗ് ഏരിയയാണ്. അടുത്ത് സ്കൂള്, പള്ളി, അമ്പലം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വിഭാഗം ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ സൈലൻ്റ് ഏരിയയാണ്, ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല സൈലൻ്റ് ഏരിയയും കൂടിയാണ്. ഇതാ ഒന്നുകൂടി പറയുന്നു, വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. 16 സെൻറ് സ്ഥലം. ഇതിൻ്റെ വില പറയുന്നത് 15 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കാണുക, വഴി കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് ഓണറുമായിട്ടുള്ള ബിസിനസ്സാണ്. ഇതിൽ ഇടനിലക്കാരോ കാര്യങ്ങളോ കമ്മീഷനോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഓക്കെ.